Hello guys, good morning. രാവിലെ ചായയൊക്കെ അടുപ്പിൽ വെച്ചു. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കൂട് ഒന്നും കൂടെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കുവാണ്. ഞാനിങ്ങനെ പാൽക്കവറൊക്കെ കഴുകിയിട്ട് നമ്മളിങ്ങനെ ഉണ ഉണക്കിയിട്ടാണ് ഞാൻ കൊടുക്കുക, അല്ലെങ്കിൽ മണം വരുവേ നമ്മളെടുത്ത് വെക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഉണങ്ങാനായിട്ട് അവിടെ കിടക്കട്ടെ, ഞാൻ ഉണങ്ങാനിട്ടു. അത് കഴിഞ്ഞ് ചേട്ടൻ കുറേ പച്ച ഇങ്ങനെ പയറില്ലേ, പച്ചപ്പയർ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ പിന്നെ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാം ഇങ്ങനെ നിരത്തിയിട്ടു. അപ്പം ഒത്തിരി ഉണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിലിപ്പോൾ വെക്കുകയില്ല, കാരണം വെച്ചാൽ വെള്ളവും അതും ഇതെല്ലാം വെക്കുമ്പം ഇടയില്ല അങ്ങനെ വെക്കാനായിട്ട്. പിന്നെ ഞാൻ കുറേ സാധനങ്ങളെടുത്ത് വെള്ളം ഇച്ചിരി മാറ്റിയിട്ട് അടിയിൽ കുറേ കുറച്ച് സ്ഥലത്ത് ഞാനിങ്ങനെ കുറേ എല്ലാം ഒതുക്കി വെച്ചു, അല്ലെങ്കിൽ എല്ലാം കേടായി പോകുവേ ഒത്തിരി ഉള്ളത് കൊണ്ട്. അങ്ങനെ ഇതാണ് ഫ്രിഡ്ജിൽ വെള്ളവും പാലും അങ്ങനെയെല്ലാം ഉള്ള ഇടയ്ക്കെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ചെറിയൊരു കേക്ക്, രണ്ട് ഒരു വെട്ട് കേക്ക് എന്ന സംഭവം ഇത് കൊണ്ടുവന്നായിരുന്നേ. അപ്പം ഞാൻ രാവിലെ കഴിച്ചില്ലായിരുന്നു, അന്ന് ഇതൊന്ന് കഴിച്ചേക്കാമെന്ന് വെച്ചു. എന്നാൽ ഒരു കേക്ക് കഷ്ണം എടുത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, അവരെല്ലാം റെഡിയാക്കി രാവിലെ സ്കൂളിൽ ഞാൻ വിട്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഉപ്പേരി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഉപ്പേരി, കായ് വറുത്തത്, പക്കാവട, മുറുക്ക്, കാരസേവ, അങ്ങനെയുള്ള ഓരോ ഐറ്റംസ് വീട്ടിലിങ്ങനെ ഉണ്ടാക്കും. ഓണത്തിനുണ്ടാക്കിയിട്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാനത് കൊണ്ടുവന്നായിരുന്നു. അത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ദാണ്ടെ മഴ വന്നു. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്, നല്ല സൂപ്പർ മഴയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം പറമ്പിലോട്ട് കയറിപ്പോയി. തയ്യൊക്കെ കിടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷവും ഹാപ്പിയൊക്കെ ആയി. മഴ പെയ്തല്ലോ, അപ്പോൾ തൈയൊക്കെ പിടിച്ചത് കൊണ്ട് നമുക്ക് സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് കടയിൽ സാധനങ്ങൾ വന്നായിരുന്നു. അപ്പം ഞാനതെല്ലാം അടുക്കി വെച്ചു. ഇതാണ്ട് പിന്നെ ഇതാണ് ഒരു ഒരു പാക്കറ്റ്, അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനി പാക്കറ്റ് പൊട്ടിച്ച് നമുക്കിനി അടുക്കി വെക്കണം. ഇച്ചിരി പണിയുണ്ട്. ഇനി നല്ല അടിപോലെ വൃത്തിയാക്കി അടുക്കി സെൽഫിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടുക്കി വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനാക്കി ഇടുക കേട്ടോ. നിങ്ങളെ വീഡിയോസ് കാണുന്നില്ലെന്നത് കാരണം വെച്ചാൽ എനിക്ക് വ്യൂസ് കുറവാണ്. ഞാൻ എന്നും പറയാറുണ്ട്, ചില ആൾക്കാർ കണ്ടില്ലേ, എന്ത് ചുമ്മാ ഇട്ടാൽ പോലും അവർക്ക് വ്യൂസും സബ്സ്ക്രൈബറും ചടപട ചടപട കയറി വരിക. പക്ഷേ എനിക്ക് മാത്രം, ഞാൻ എത്ര വർഷമായി തുടങ്ങിയിട്ടെന്നറിയാവോ, പക്ഷേ എനിക്ക് മാത്രം വ്യൂസ് കയറി വരുന്നില്ല. അതെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പിന്നെ ഇത് കുറയുമ്പോൾ എനിക്കിടാൻ തോന്നും, വ്യൂസൊക്കെ കുറയുമ്പോൾ എനിക്കിടാൻ തോന്നുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും മടിക്കുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്താൽ എനിക്കിടാൻ ഇങ്ങനെ വീഡിയോസ് ഇടാൻ ഒരു ഇത് തോന്നുള്ളൂ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇനി ഇതാണ്ട് ഇത് പേരയ്ക്കയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന പേരയ്ക്കയാണ് കേട്ടോ, ചുമന്ന പേരയ്ക്ക. പിന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താല്പര്യമുള്ളവർ കാണുക. നമ്മൾ നിർബന്ധിച്ച് കാണി നിർബന്ധിച്ച് നമ്മൾ ആരോടും കാണാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വ്യൂസൊക്കെ കുറയുന്ന കാണുമ്പം നമുക്ക് സങ്കടമുണ്ട്. അത്രമാത്രം. എല്ലാവർക്കും ഓൾറെഡി എല്ലാവർക്കും ഉള്ളതാണ്. ഇല്ലാണ്ട് വരുമ്പം ഇടാൻ തോന്നി, നമുക്ക് വീഡിയോസ് വീഡിയോ ഇടാൻ തോന്നുകയില്ല കേട്ടോ. ആ അത് വേറെ കാര്യം. അപ്പം ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ അവോയ്ഡ് ചെയ്യുക, അത്രമാത്രം. ഇനി ഒരു ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മുമ്പോട്ടാണെങ്കിൽ വീഡിയോ ഇനി ഇട ഇടുകയില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ട് വെറുതെ ആയില്ലേ. നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. സപ്പോർട്ടില്ലെങ്കിൽ ഇനി ചിലപ്പം നമ്മൾ നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.